നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. 2026 വലിയ നോമ്പുകാലം സമാധാനത്തിന്റെയും മാനസാന്തരത്തിന്റെയും കാലമായി മാറ്റാൻ വിശ്വാസികളെ ആഹ്വാനം ചെയ്ത് ലിയോ 14 മാർപ്പാപ്പ. വാക്കുകൾ നിരായുധമാക്കുക, സമാധാനത്തെ പുൽകുക എന്ന സന്ദേശത്തിലൂടെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളിൽ നിന്നും വിധി പ്രസ്താവനകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു പുതിയ ശൈലിയിലുള്ള നോമ്പനുഷ്ഠിക്കുവാൻ പാപ്പ നിർദ്ദേശിച്ചു. ഭക്ഷണക്രമത്തിൽ വരുത്തുന്ന നിയന്ത്രണങ്ങളെക്കാൾ ഉപരിയായി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ കരുതൽ വേണമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. അപവാദം പറയുക, മറ്റുള്ളവരെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുക എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നോമ്പാണെന്ന് പാപ്പ വ്യക്തമാക്കി. ക്രിസ്തീയ സന്ദേശത്തിന്റെ കാതലായ സ്നേഹവും സേവനവും ജീവിതത്തിൽ വീണ്ടും കണ്ടെത്തണമെന്ന് ഇറ്റാലിയൻ പോലീസ് സേനയായ കാരബിനിയേരി അംഗങ്ങളോട് ലിയോ 14 മാർപ്പാപ്പ. വത്തിക്കാനിൽ നടന്ന പ്രത്യേക കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തത്. നിയമപാലകർ വെറും കാവൽക്കാർ മാത്രമല്ല, മറിച്ച് സമൂഹത്തിൽ നീതിയും സമാധാനവും ഉറപ്പാക്കുന്ന സേവകരാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിലും ഓരോ വ്യക്തിയുടെയും അന്തസ്സ് മാനിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയണം. നീതി നടപ്പിലാക്കുമ്പോൾ അതൊരിക്കലും കരുണയില്ലാത്തതാകരുത്. ക്രിസ്തു പഠിപ്പിച്ച അയൽക്കാരോടുള്ള സ്നേഹവും കരുണയും ഔദ്യോഗിക ജീവിതത്തിലും പ്രതിഫലിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കംബോഡിയയിലെ catholic സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി നോംപെൻ വികാരിയേറ്റിന്റെ നേതൃത്വത്തിൽ വിപുലമായ അജപാലന സംഗമം സംഘടിപ്പിച്ചു. വടക്കു പടിഞ്ഞാറൻ കംബോഡിയയിലെ സീം റീപ്പിലുള്ള സോഖ ഹോട്ടലിൽ ഫെബ്രുവരി 5, 6 തീയതികളിലാണ് സംഗമം നടന്നത്. നിയമപാലകർ വെറും കാവൽക്കാർ മാത്രമല്ല, മറിച്ച് സമൂഹത്തിൽ നീതിയും സമാധാനവും ഉറപ്പാക്കുന്ന സേവകരാകണമെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. നോംപെൻ വികാരിയേറ്റ് ജീവൻ തുടിക്കുന്നതാണെന്നതായിരുന്നു സംഗമത്തിന്റെ പ്രമേയം. വൈദികർ, സന്യാസിനികൾ, സന്യാസികൾ, അൽമായ നേതാക്കൾ എന്നിവരടക്കം സഭയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. പെറുവിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന സിറ്റി ഓഫ് ഈറ്റൺ സന്ദർശിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി കർദിനാൾ മൈക്കൽ സെർണി. ലിയോ 14 മാർപ്പാപ്പയുടെ ദൂതനായാണ് അദ്ദേഹം ഈ പുണ്യഭൂമിയിലെത്തിയത്. 1649 ജൂലൈ മാസത്തിൽ ഈറ്റനിലെ സെന്റ് മേരി മഗ്ദലീൻ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ തിരുവോസ്തിയിൽ യേശുവിന്റെ രൂപം പ്രത്യക്ഷപ്പെട്ടതായാണ് വിശ്വാസം. പെറുവിൽ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ഏക ദിവ്യകാരുണ്യ അത്ഭുതമാണിത്. ദിവ്യകാരുണ്യ നഗരമെന്നറിയപ്പെടുന്ന ഇവിടെയെത്തിയ കർദിനാൾ സെർണിക്ക് വൻ സ്വീകരണമാണ് വിശ്വാസികൾ നൽകിയത്. പെറുവിലെ സഭയുടെ കരുത്തും വിശ്വാസവും നേരിൽ കാണാൻ സാധിച്ചതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു.
VATICAN വാർത്താവിനിമയ വിഭാഗത്തിൽ നിർണായകമായ പുതിയ നിയമനം. ലിയോ 14 മാർപ്പാപ്പ ക്രൊയേഷ്യയിൽ നിന്നുള്ള സന്യാസിനിയായ സിസ്റ്റർ നിന ക്രാപ്പിക്കിനെ VATICAN പ്രസ് ഓഫീസിന്റെ പുതിയ ഡെപ്യൂട്ടി ഡയറക്ടറായി നിയമിച്ചു. Mary of the Immaculate Conception സന്യാസിനി സമൂഹത്തിലെ അംഗമാണ് സിസ്റ്റർ നിന ക്രാപ്പിക്. VATICAN മാധ്യമ വിഭാഗമായ VATICAN ന്യൂസിൽ പത്രപ്രവർത്തകയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു ഇവർ. മാധ്യമരംഗത്തെ മികച്ച പ്രവർത്തന പരിചയമാണ് ഇവരെ ഈ പുതിയ ഉത്തരവാദിത്തത്തിലേക്ക് എത്തിച്ചത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.